ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്നും ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടിച്ചുവെന്നും ഈ രണ്ട് വാർത്തകളും ദാ ഇപ്പോൾ വന്നിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ഈ ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത്? ആകെ വല്ലാത്തൊരു ദുരൂഹതയാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കെല്ലാം തോന്നുന്നത്. ഇത്രയ്ക്കുള്ള സുരക്ഷയെ ജയിലിലുള്ളോ? എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൗമ്യ എന്ന ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ വെച്ച് കൊല ചെയ്ത ഈ വ്യക്തി ജയിൽ ചാടിയെന്ന് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം ഇങ്ങേരെ പുറത്തിറങ്ങിയിട്ടിനി ആരൊക്കെയാണ് കൊല്ലാൻ പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. നിരപരാധികളാണല്ലോ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ കാരണം ശിക്ഷിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ഒന്ന് ഞെട്ടി. എന്നാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു എന്നുള്ള വാർത്തയും വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. പക്ഷേ ഇപ്പോൾ കാണുന്ന ഗോവിന്ദച്ചാമി മാറ്റങ്ങൾ ഒരുപാടുണ്ട്. മെലിഞ്ഞ് ഉണങ്ങിയിരിക്കുന്ന ഒരു ഗോവിന്ദച്ചാമി. സൗമ്യയെ പിടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആളായിരുന്നില്ല കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഗോവിന്ദച്ചാമി. നല്ല നിറമൊക്കെ വെച്ച് വേറൊരു മനുഷ്യനായി മാറിയതുപോലെ നമുക്ക് തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഗോവിന്ദച്ചാമി ആകെ ക്ഷീണിച്ച് മെലിഞ്ഞ ഒരു ശരീരമുള്ള ഒരു മനുഷ്യൻ. എന്താണ് സംഭവിച്ചത്? ഇതിനും ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അഴികൾക്കുള്ളിലൂടെ പുറത്തു ചാടാനായിട്ട് കുറച്ചു കാലങ്ങളായിട്ട് പുള്ളിക്കാരൻ ഡയറ്റിലായിരുന്നു പോലും. അതായത് ഡോക്ടറെ കൊണ്ട് ചോറ് കഴിക്കാൻ പറ്റില്ല എന്ന് എഴുതി വാങ്ങിപ്പിച്ചു. 3 നേരവും ചപ്പാത്തി തിന്ന് ദാ ഇങ്ങനെ മെലിഞ്ഞുണങ്ങി. മെലിഞ്ഞുണങ്ങിയതിന് ശേഷം അഴികൾക്കുള്ളിലൂടെ രക്ഷപ്പെട്ടു എന്നാണിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്താലേ പോലീസ് ഏമാന്മാർ ഇതൊന്നും ഇങ്ങനെ മെലിഞ്ഞുണങ്ങുന്നത് കണ്ടിട്ടും ഒന്നും ശ്രദ്ധിച്ചില്ലേ? ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയാൽ ആ അഴികൾക്കുള്ളിലൂടെ പുറത്തു പോകാമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി പോലുമില്ലാത്ത പോലീസ് ഏമാന്മാരാണോ ആ ഒരു ജയിലിൽ ഉണ്ടായിരുന്നത്? എന്തൊക്കെയൊക്കെയോ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നുന്നു. ഇത്രയും ക്രൂരനായൊരു കൊലയാളിയെ ഇത്രയും നിസ്സാരമായൊരു സ്ഥലത്താണോ ഇട്ടിരുന്നത്? എങ്ങനെയാണ് ഒരു കൈ മാത്രമുള്ള ഈ ഗോവിന്ദച്ചാമി ആ ജയിലിൽ നിന്ന് പുറത്തു വന്നത്? ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് ഇത്രയും ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന സുരക്ഷ മാത്രമേ നമ്മുടെ ജയിലുകളിലുള്ളൂ. എന്തായാലും നമ്മുടെ ജയിലുകളിലെ കാര്യങ്ങൾ ഒന്നുകൂടി നന്നാക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് ചോറും കറിയും ചിക്കനും മട്ടനും ഒക്കെ കൊടുത്ത് ഇവരെ തീറ്റിപ്പോറ്റുന്നതിന് പകരം ഇവരുടെ തെറ്റുകൾക്കുള്ള ശിക്ഷയായിട്ടാണ് ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നതെന്നുള്ള ഒരു ബോധം അവർക്കുണ്ടാവാനുള്ള അവസരമെങ്കിലും കൊടുക്കണം. ഇങ്ങനെ ഈസിയായിട്ട് ഒരു കൈയുള്ളവർക്ക് പോലും രക്ഷപ്പെടാൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ ജയിലുകളെങ്കിൽ എല്ലാ കൊലപാതകികളും ക്രിമിനലുകളും രക്ഷപ്പെട്ട് വീണ്ടും സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നതിന് കാരണമായി തീരും.
ജയിലിൽ ചാടിയ ഈയൊരു ക്രിമിനലിനെ നാട്ടുകാരാണോ പിടിച്ചത് പോലീസുകാരാണോ പിടിച്ചതൊന്നും അറിയില്ല. എന്തായാലും പിടിച്ചു എന്നുള്ള വാർത്ത കേട്ടു. ഈ പകൽ വെളിച്ചത്തിൽ തന്നെ പുറത്തു ചാടി നടക്കാനുള്ള ധൈര്യം ഇങ്ങേര് കാണിച്ചു എന്നതോർത്തിട്ട് ഭയങ്കരം തന്നെ നമ്മുടെ നാടിൻ്റെ അവസ്ഥയെന്ന് തോന്നിപ്പോവുകയാണ്. ഇത്തരം ക്രിമിനലുകളെ അത്രയും കൃത്യമായ രീതിയിൽ തന്നെ ജയിലിനുള്ളിൽ ഇടേണ്ടതിന് പകരം ഇത്രയും നിസ്സാരമായിട്ട് രക്ഷപ്പെടാൻ പറ്റിയ രീതിയിലൊക്കെ ഇട്ട ജയിൽ അധികൃതരെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. ജയിലിൽ ചാടിയ ഈ കൊടും ക്രൂര ക്രിമിനലിനെ പിടിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. രക്ഷപ്പെട്ടു പോയിരുന്നെങ്കിൽ ഇനിയും പല പെൺകുട്ടികളുടെയും ജീവിതം ഇവൻ നശിപ്പിച്ചേനെ.